കരുമത്ര രണ്ടാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെയും മഹാത്മാ സ്വയം സഹായ സംഘത്തിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ കരുമത്രയിലെ കിടപ്പ് രോഗികളുള്ള മുഴുവൻ വീടുകളിലേക്കും ഓണത്തിനോടനുബന്ധിച്ച് പലവ്യഞ്ജന കിറ്റ് വിതരണം ചെയ്തു. സംഘം പ്രസിഡന്റ് സന്തോഷ് എറക്കാട്ടിന്റെ അധ്യക്ഷതയിൽ DCC general secretary P J Raju ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് കോൺഗ്രസ് പാർലമെന്ററി പാർട്ടി ലീഡർ എ ആർ കൃഷ്ണൻകുട്ടി മുഖ്യപ്രഭാഷണം നടത്തി. നേതാക്കളായ തോമസ് പുത്തൂർ, കുട്ടൻ മച്ചാട്, വിനോദ് മാടവന, ജസ്റ്റിൻ പാണേങ്ങാടൻ, എൻ എം വിനീഷ്, ജെയിംസ് കുണ്ടുകുളം, എ എ ബഷീർ, പി ടി ഔസേഫ് തുടങ്ങിയവർ സംസാരിച്ചു. എ ആർ ഫൈസൽ, ബേബി അറക്കൽ, പി എസ് ആൽബിൻ, എ ബി ആഷിഖ്, കെ സി സെബാസ്റ്റ്യൻ തുടങ്ങിയവർ കിറ്റ് വിതരണത്തിന് നേതൃത്വം കൊടുത്തു.
ത്തിന്റെ ഒരു അന്തരീക്ഷം ഈ വയനാട് ദുരന്തവുമായി നമുക്കൊക്കെ ഉണ്ട്. എങ്കിൽ പോലും ഓണത്തിന്റെ പകിട്ടിൽ അല്പം പോലും കുറവ് കൂടാതെ ആഘോഷങ്ങൾ അല്പം കുറച്ച് നടത്തി മുന്നോട്ട് പോകുക എന്നുള്ള ഒരു ചിന്ത നമുക്കെല്ലാവർക്കും ഉള്ളത് കൊണ്ടാണ് ഇപ്പൊ പല സ്ഥലത്തും ആഘോഷങ്ങൾ കുറച്ചിരിക്കുകയാണ്. പക്ഷെ ഇത്തരത്തിലുള്ള ഈ വലിയ പ്രവർത്തനങ്ങൾ സാധാരണക്കാരായ പാവപ്പെട്ട കിടപ്പ് രോഗികളായ ആളുകളുടെ വീടുകളിലേക്ക് ഇതുപോലുള്ള ഓണക്കിറ്റ് നൽകി ഈ സന്തോഷത്തിലും എല്ലാത്തിലും അവർക്കും കൂടി പങ്കാളിത്തം ഉണ്ടാകുന്ന വിധത്തിലേക്ക് ഇത് മാറ്റിയെടുക്കുക എന്നുള്ള വലിയൊരു ദൗത്യമാണ് ഇവിടുത്തെ വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയും മഹാത്മാ സ്വയം സഹായ സംഘവും നടത്തിയിട്ടുള്ളത്. പ്രത്യേകം എടുത്തു പറയേണ്ട ഒരു കാര്യം, എല്ലാ വിഷയങ്ങളിലും ഇടപെട്ടുകൊണ്ട് സാമൂഹ്യ മാറ്റമുണ്ടാക്കാൻ ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന നിരവധിയായ പ്രവർത്തനങ്ങൾ.